വെള്ളക്കടലാസിൽ കറുത്ത വെള്ളക്കടലാസിൽ കറുത്ത മഷി കൊണ്ട് വരഞ്ഞതുപോലെയായിരുന്നു നബിയുടെ വയറ്റത്തുള്ള രോമങ്ങൾ.
വെള്ളക്കടലാസിൽ കറുത്ത വെള്ളക്കടലാസിൽ കറുത്ത മഷി കൊണ്ട് വരഞ്ഞതുപോലെയായിരുന്നു നബിയുടെ വയറ്റത്തുള്ള രോമങ്ങൾ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ചിത്രം കണ്ട് പറഞ്ഞതല്ല ഷമായിൽ, ഭാര്യമാര് പറഞ്ഞു കൊടുത്തതാണ് ലോകത്തോട്.
ചിത്രം കണ്ടു പറഞ്ഞതല്ല ഷമായില, ഭാര്യമാര് പറഞ്ഞു ലോകത്തോട്.
വെള്ളക്കടലാസിലെ കറുത്ത വരാ, വെള്ളത്താളിയോലായിലുള്ള കറുത്ത മഷി കൊണ്ട്, കറുത്ത അറബ് മഷി കൊണ്ട് ഒരു വര വരച്ചാലുള്ളതുപോലെ രോമാവൃതമായ ശരീരമായിരുന്നില്ല.
വെള്ളക്കടലാസിലെ കറുത്ത വര, വെള്ളത്താളിയോലായിലുള്ള കറുത്ത മഷി കൊണ്ട്, കറുത്ത അറബ് മഷി കൊണ്ട് ഒരു വര വരച്ചാലുള്ളത് പോലെ രോമാവൃതമായ ശരീരമായിരുന്നില്ല.
നമ്മളിനിയും നബിയുടെ പ്രത്യയശാസ്ത്രത്തിലേക്ക് വന്നിട്ടില്ലേ?
നമ്മളിനിയും നബിയുടെ പ്രത്യയശാസ്ത്രത്തിലേക്ക് വന്നിട്ടില്ലേ?
ഒരു വ്യക്തിയുടെ ശരീരമാണ് ആയിരത്തഞ്ഞൂറ് കൊല്ലത്തിന് ശേഷം ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിലൂടെ ചർച്ചയാകുന്നത്.
ഒരു വ്യക്തിയുടെ ശരീരമാണ് ആയിരത്തഞ്ഞൂറ് കൊല്ലത്തിന് ശേഷം ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങളിലൂടെ ചർച്ചയാകുന്നത്.
റസൂലുള്ളാഹിന്റെ കാലിനെ പറ്റി പറയാനല്ല കിതാബ്, റസൂലുള്ളാഹിന്റെ കാലുമല്ല ചെരുപ്പിനെ പറ്റി പറയാനാണ്.
റസൂലുള്ളാഹിന്റെ കാലിനെ പറ്റി പറയാനല്ല കിതാബ്, റസൂലുള്ളാഹിന്റെ കാലുമല്ല ചെരുപ്പിനെ പറ്റി പറയാനാണ്.
അവിടെ വെച്ച് നമുക്ക് ഈ ഭാഗം നിർത്തണം.
അവിടെ വെച്ച് നമുക്ക് ഈ ഭാഗം നിർത്തണം.
അവിടെ വെച്ചെല്ലാം കഴിഞ്ഞു, പിന്നൊന്നും പറയണ്ട.
അവിടെ വെച്ചെല്ലാം കഴിഞ്ഞു, പിന്നൊന്നും പറയണ്ട.
ഗാന്ധിജീനെ ഗാന്ധിജീന്റെ കാലിനെ പറ്റി ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ലോകം ചിരിക്കൂലേ?
ഗാന്ധിജീനെ ഗാന്ധിജീന്റെ കാലിനെ പറ്റി ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ലോകം ചിരിക്കൂലേ?
കാൾ മാർക്സിന്റെ കാലിനെ കുറിച്ചൊരു കൃതി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എഴുതി എന്ന് പറഞ്ഞാൽ ലോകം ചിരിക്കൂലേ?
കാൾ മാർക്സിന്റെ കാലിനെ കുറിച്ചൊരു കൃതി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എഴുതി എന്ന് പറഞ്ഞാൽ ലോകം ചിരി.
ഏത് തരം നേതാക്കന്മാരാണെങ്കിലും, രാഷ്ട്രീയമാകട്ടെ അല്ലെങ്കിൽ ഒരുപാട് അനുയായികളും ആരാധകരുമുള്ള വലിയ വലിയ സെലിബ്രിറ്റികളാകട്ടെ, അവരുടെ കൈയിനെ പറ്റി, ഇപ്പൊ ലയൺ മെസ്സിന്റെ കാലിനെ പറ്റി ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, ചെറുപ്പക്കാരുണ്ടല്ലോ.
ഏത് തരം നേതാക്കന്മാരാണെങ്കിലും, രാഷ്ട്രീയമാകട്ടെ അല്ലെങ്കിൽ ഒരുപാട് അനുയായികളും ആരാധകരുമുള്ള വലിയ വലിയ സെലിബ്രിറ്റികളാകട്ടെ, അവരുടെ കയ്യിനെ പറ്റി, ലയൺ മെസ്സിന്റെ കാലിനെ പറ്റി ഒരു പുസ്തകം എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ, ചെറുപ്പക്കാരുണ്ടല്ലോ.
ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ലയൺ മെസ്സിയുടെയും കാലിനെ പറ്റിയൊരു പുസ്തകം,
ക്രിസ്ത്യാനോ റൊണാൾഡോയുടെയും ലയൺ മെസ്സിയുടെയും കാലിനെ പറ്റിയൊരു പുസ്തകം,
കാൽപന്ത് കളിയുടെ മായാജാലക്കാർ എന്നറിയപ്പെടുന്ന കരവിരുതിൽ കൗതുകമൊളിപ്പിച്ച ഏതെങ്കിലും ക്രിക്കറ്റ് കളിക്കാർ സച്ചിൻ ടെണ്ടുൽക്കറുടെ കയ്യെ പറ്റിയൊരു പുസ്തകം ലോകത്തുണ്ടോ?
കാൽപന്ത് കളിയുടെ മായാജാലക്കാർ എന്നറിയപ്പെടുന്ന കരവിരുതിൽ കൗതുകമൊളിപ്പിച്ച ഏതെങ്കിലും ക്രിക്കറ്റ് കളിക്കാർ സച്ചിൻ ടെണ്ടുൽക്കറുടെ കയ്യെ പറ്റിയൊരു പുസ്തകം ലോകത്തുണ്ടോ?
മെസ്സിന്റെ കാലിനെ പറ്റിയൊരു പുസ്തകം ലോകത്തുണ്ടോ?
മെസ്സിന്റെ കാലിനെ പറ്റിയൊരു പുസ്തകം ലോകത്തുണ്ടോ?
പണ്ടത്തേത് എടുത്ത് നോക്കൂ.
പണ്ടത്തേത് എടുത്ത് നോക്കൂ.
പക്ഷെ അള്ളാന്റെ റസൂലിന്റെ കാലിനെ പറ്റിയല്ല, അള്ളാന്റെ റസൂലിന്റെ കാലുമ്മേലുള്ള ചെരുപ്പിനെ പറ്റി കിതാബുണ്ട്.
പക്ഷെ അള്ളാന്റെ റസൂലിന്റെ കാലിനെ പറ്റിയല്ല, അള്ളാന്റെ റസൂലിന്റെ കാലുമ്മേലുള്ള ചെരുപ്പിനെ പറ്റി കിതാബുണ്ട്, ഫത്ഹുൽ മുതആലി ഫീ മദ്ഹിൻ നിആൽ.
ഫത്ഹുൽ മുതആലി ഫീ മദ്ഹിൻ നിആൽ. ഒരു വ്യക്തിയുടെ കാലിന്റെ ചെരുപ്പിനെ പറ്റി പറയാൻ നൂറുകണക്കിന് ഈരടികൾ.
ഒരു വ്യക്തിയുടെ കാലിന്റെ ചെരുപ്പിനെ പറ്റി പറയാൻ നൂറുകണക്കിന് ഈരടികൾ.
ബക്കറ്റ് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
ബക്കറ്റ് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്.
അത് ഞാനായിട്ട് പറയണ്ടല്ലോ, നിങ്ങൾ വെച്ച പരിപാടിയാണ്.
അത് ഞാനായിട്ട് പറയണ്ടല്ലോ, നിങ്ങൾ വെച്ച പരിപാടിയാണ്.
ഞാൻ ഞാനങ്ങ് പോകും, ഇതിൻ്റെ കടവും കുലുമാലൊക്കാവും നിങ്ങൾക്ക് വരിക.
ഞാൻ ഞാനങ്ങ് പോകും, ഇതിന്റെ കടവും കുലുമാലക്കാവും നിങ്ങൾക്ക് വരിക.
എത്രയാണ് ഇട്ട് കൊടുക്കേണ്ടത് അതിനേക്കാൾ കുറച്ചധികം ഇട്ട് കൊടുക്കുക.
എത്രയാണ് ഇട്ട് കൊടുക്കേണ്ടത് അതിനേക്കാൾ കുറച്ചധികം ഇട്ട് കൊടുക്കുക.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ഞാൻ പറഞ്ഞത് നിങ്ങളതിൻ്റെ ഗൗരവത്തിലെടുക്കണേ.
ഞാൻ പറഞ്ഞത് നിങ്ങളതിന്റെ ഗൗരവത്തിലെടുക്കണേ.
ഇപ്പൊ കേരളത്തിൽ ഇതെങ്ങനെയാ ഇതിൻ്റെ ഗൗരവം പറയാനല്ലേ പറ്റൂ.
ഇപ്പൊ കേരളത്തിൽ ഇതെങ്ങനെ ഇതിന്റെ ഗൗരവം പറയാനല്ലേ പറ്റൂ, നിങ്ങൾക്ക് എന്നെ കാണാൻ വിവരമുണ്ട്, പക്ഷെ ഞാനൊന്ന് ഉണർത്താൻ ശ്രമിക്കുന്ന
നിങ്ങൾക്ക് എന്നെ കാണാൻ വിവരമുണ്ട്, പക്ഷെ ഞാനൊന്ന് ഉണർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിൻ്റെ കാലിനെ പറ്റിയല്ല, കാലുമ്മലുള്ള ചെരുപ്പിനെ പറ്റി.
ഒരു വ്യക്തിന്റെ കാലിനെ പറ്റിയല്ല, കാലുമ്മലുള്ള ചെരുപ്പിനെ പറ്റി.
ഇപ്പൊ ഈ ആത്മാ ആത്മീയ ചികിത്സ ഒക്കെ നടത്തുന്ന അവിടെ സാദാത്യങ്ങളുണ്ടല്ലോ, ആ ഒരു അതിൻ്റെ ഒരു ഫന്ന് തന്നെയാണ് റസൂലുള്ളാഹിന്റെ ഈ നഅലെ മുബാറക്.
ഇപ്പൊ ഈ ആത്മാ ആത്മീയ ചികിത്സ ഒക്കെ നടത്തുന്ന അവിടെ സാദാത്യങ്ങളുണ്ടല്ലോ, ആ ഒരു അതിൻ്റെ ഒരു ഫന്ന് തന്നെയാണ് റസൂലുള്ളാഹിന്റെ ഈ നഅലെ മുബാറക്.
അത് പിന്നെ തൊപ്പിമലൊക്കെ വെച്ച് അങ്ങനെയും തബറുക്കിൻ്റെ മാർഗങ്ങൾ ഒരു ചെരുപ്പാണ്.
അത് പിന്നെ തൊപ്പിമലൊക്കെ വെച്ച് അങ്ങനെയും തബറുക്കിന്റെ മാർഗങ്ങൾ ചെരുപ്പാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ അതേ യൂസുഫ് നബ്ഹാനി അലാ റഅസി ഹാദൽ കൗനി നഅലാ മുഹമ്മദി അലത്ത് ജമീഉൽ ഖൽഖി തഹ്താ ലിലാലി
ഞാൻ നേരത്തെ പറഞ്ഞ അതേ നബ്ഹാനി അലാ റഅസി ഹാദൽ കൗനി നഅലാ മുഹമ്മദി അലത്തി ജമീഉൽ ഖൽഖി തഹ്താ
റസൂലുള്ളാഹിന്റെ ചെരുപ്പിനെ പറ്റി അല്ലാമ യൂസുഫ് നബ്ഹാനിയുടെ കവിത.
റസൂലുള്ളാഹിന്റെ ചെരുപ്പിനെ പറ്റി അല്ലാമ യൂസുഫ് നബ്ഹാനിയുടെ കവിത.
എന്താ കവിത?
എന്താ കവിത?
ലദത്തൂരി മൂസാ നൂദി യഖ്ലഹു അഹ്മദു ലദൽ ഖുർബി ലം യുമർ ബിഖൽഇ നിആലിഹി.
ലദത്തൂരി മൂസാ യഖ്ലഉ അഹ്മദു ലദൽ ഖുർബി ലം യുമർ ബിഖൽഇ നിആലിഹി.
തൂരിസീനാ മലയുടെ അടുത്തെത്തിയപ്പോൾ തൗറാത്ത് സ്വീകരിക്കാൻ മൂസ അലൈഹിസ്സലാം കയറിപ്പോകുന്ന വേളയിൽ മൂസ അലൈഹിസ്സലാമിനോട് അശരീരി ഉണ്ടായി.
തൂരിസീനാ മലയുടെ അടുത്തെത്തിയപ്പോൾ തൗറാത്ത് സ്വീകരിക്കാൻ മൂസ അലൈഹിസ്സലാം കയറിപ്പോകുന്ന വേളയിൽ മൂസ അലൈഹിസ്സലാമിനോട് അശരീരി ഉണ്ടായി.
ഫഖ്ലഅന അലൈക യാ മൂസ ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ.
ഫഖ്ലഅന അലൈക യാ മൂസ ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവാ.
ഇതിന്റെ മുകളിലേക്ക് കാലിൽ പാദരക്ഷ അണിഞ്ഞുകൊണ്ട് കയറി വരാൻ പാടില്ല.
ഇതിന്റെ മുകളിലേക്ക് കാലിൽ പാദരക്ഷ അണിഞ്ഞുകൊണ്ട് കയറി വരാൻ പാടില്ല.
കാലും മല ചെരുപ്പൂരിയിട്ടാണ് തൗറാത്തിന്റെ ആ വഹീന്റെ പ്രാരംഭം ഏറ്റുവാങ്ങാൻ കലീമുല്ലാഹി മൂസ കയറിപ്പോയതെങ്കിൽ ഇവിടെ ഇതാ ഒരു നബി അലാ റഅസി ഹാദൽ കൗനി ലദത്തൂരി മൂസ.
കാലും ചെരുപ്പൂരിയിട്ടാണ് തൗറാത്തിന്റെ ആ വഹീന്റെ പ്രാരംഭം ഏറ്റുവാങ്ങാൻ കലീമുല്ലാഹി മൂസ കയറിപ്പോയതെങ്കിൽ ഇവിടെ ഇതാ ഒരു നബി അലാ റഅസി ഹാദൽ കൗനി ലദത്തൂരി മൂസ.
തൂരിസീന മലയുടെ അരികെ വെച്ച് മൂസ നബി നൂദിയ ഇഖ്ലഅ കാലുമ്മല ചെരുപ്പൂരാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടുവെങ്കിൽ ലദൽ ഖുർബി അള്ളാന്റെ അരികിൽ അത്തഹിയാത്തുൽ മുബാറകാത്തു സലവാത്തു ത്വയ്യിബാത്തു ലില്ലാ എന്ന് പറഞ്ഞ് കടന്നു ചെല്ലുമ്പോഴും കാലുമ്മൽ ചെരുപ്പുണ്ട്.
തൂർസീന മലയുടെ അരികെ വെച്ച് മൂസ നബി നൂദിയ കാലുമ്മല ചെരുപ്പൂരാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ടുവെങ്കിൽ ലദൽ ഖുർബി അള്ളാന്റെ അരികിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്ന് പറഞ്ഞ് കടന്നു ചെല്ലുമ്പോഴും കാലുമ്മൽ ചെരുപ്പുണ്ട്.
ലദൽ ഖുർബി ലം യുമർ, അള്ളാന്റെ റസൂലിനോട് കൽപ്പിക്കപ്പെട്ടില്ല, കാലുമ്മല ചെരുപ്പൂരാൻ കൽപ്പിക്കപ്പെട്ടില്ല.
ലദൽ ഖുർബി ലം യുമർ, അള്ളാന്റെ റസൂലിനോട് കൽപ്പിക്കപ്പെട്ടില്ല, കാലുമ്മല ചെരുപ്പൂരാൻ കൽപ്പിക്കപ്പെട്ടില്ല.
കാലുമ്മൽ ചെരുപ്പ് വെച്ചുകൊണ്ട് അള്ളാഹിനോട് സംസാരിച്ച് വന്ന ഒരേ ഒരു മനുഷ്യൻ.
കാലുമ്മൽ ചെരുപ്പ് വെച്ചുകൊണ്ട് അള്ളാഹിനോട് സംസാരിച്ചു വന്ന ഒരേ ഒരു മനുഷ്യൻ.
സൂക്ഷ്മമായ വായനയാണ്.
സൂക്ഷ്മമായ വായനയാണ്.
കാലുമ്മല ചെരുപ്പൂരാണ്ട് അള്ളാനോട് മിണ്ടി വന്ന മനുഷ്യന്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാലുമ്മല ചെരുപ്പൂരാണ്ട് അള്ളാനോട് മിണ്ടി വന്ന മനുഷ്യന്റെ പേരാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അതുകൊണ്ട് തന്നെ അലാ റഅസി ഹാദൽ കൗൻ, ഈ മഹാപ്രപഞ്ചത്തിന്റെ തിരുണാന്തിരുത്തിയിലുള്ളത് അലാ റഅസി ഹാദൽ കൗൻ, ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും മുകളിലുള്ളത് നഅലാ മുഹമ്മദിൻ, മുഹമ്മദിന്റെ രണ്ട് ചെരുപ്പുകളാണ്.
അതുകൊണ്ട് തന്നെ അലാ റഅസി ഹാദൽ കൗൻ, ഈ മഹാപ്രപഞ്ചത്തിന്റെ തിരുണാന്തിരുത്തിയിലുള്ളത് അലാ റഅസി ഹാദൽ കൗൻ, ഈ പ്രപഞ്ചത്തിന്റെ ഏറ്റവും മുകളിലുള്ളത് നഅലാ മുഹമ്മദിൻ, മുഹമ്മദിന്റെ രണ്ട് ചെരുപ്പുകളാണ്.
അലത് ജമീഉൽ ഖൽഖ്,
അലത് ജമീഉൽ ഖൽഖ്,
ഈ പ്രപഞ്ചം മുഴുവനും വളർന്നു പടർന്ന് പഞ്ചലിച്ചത് തഹ്താ ലിലാലിഹ, ആ ചെരുപ്പിന്റെ തണലിന്റെ ചോട്ടിൽ വെച്ചാണ് എന്ന്.
ഈ പ്രപഞ്ചം മുഴുവനും വളർന്ന് പടർന്ന് പഞ്ചലിച്ചത് തഹ്താ ലിലാലിഹ, ആ ചെരുപ്പിന്റെ തണലിന്റെ ചോട്ടിൽ വെച്ചാണ് എന്ന്.
ഞാനവിടെ നേരം കളയുകയല്ല.
നേരം കളയുകയല്ല.
ഇതാണ് നബിയുടെ ഒരു എക്സ്ട്രാ പ്ലസ് എന്ന് പറയാനാണ്.
ഇതാണ് നബിയുടെ ഒരു എക്സ്ട്രാ പ്ലസ് എന്ന് പറയാനാണ്.
അതൊന്നും ദീനിലൊരു അമലല്ല.
അതൊന്നും ദീനിലൊരു അമലല്ല.
അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കണ്ണെങ്ങനെയാ, മൂക്കെങ്ങനെയാ, കവളെങ്ങനെയാ, പല്ലെങ്ങനെയാ, നെഞ്ചെങ്ങനെയാ, പള്ളയെങ്ങനെയാ, കൈവിരലെങ്ങനെയാ, ചെരുപ്പെങ്ങനെയാ, കാലെങ്ങനെയാ, അത് നോക്കി മനസ്സിലാക്കണം എന്ന് ശരീഅത്തിന്റെ ഒരു കീർത്തന ഖുർആനിലോ ഹദീസിലോ ആ പറയുന്നൊരു ടോണിൽ പറഞ്ഞാൽ ദീനിന്റെ ഒരു നിയമമായി എവിടെയും വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണെങ്ങനെയാ, മൂക്കെങ്ങനെയാ, കവളെങ്ങനെയാ, പല്ലെങ്ങനെയാ, നെഞ്ചെങ്ങനെയാ, പള്ളയെങ്ങനെയാ, കൈവിരലെങ്ങനെയാ, ചെരുപ്പെങ്ങനെയാ, കാലെങ്ങനെയാ, അത് നോക്കി മനസ്സിലാക്കണം എന്ന് ശരീരത്തിന്റെ ഒരു കീർത്തന ഖുർആനിലോ ഹദീസിലോ ആ പറയുന്ന ടോണിൽ പറഞ്ഞാൽ ദീനിന്റെ ഒരു നിയമമായി എവിടെയും വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല.
പക്ഷേ അത് തസവ്വുഫിന്റെ ഭാഗമായി തുടക്കം കുറിക്കപ്പെട്ടതാണ്.
പക്ഷേ അത് തസവ്വുഫിന്റെ ഭാഗമായി തുടക്കം കുറിക്കപ്പെട്ടതാണ്.
ഇഷ്കാണത്, ഇഷ്കാണ് അത്.
ഇഷ്കാണ്, ഇഷ്കാണ് അത്.
അതിൻ്റെ ലോജിക് ആലോചിക്കുന്നവന് എന്താണ് ലോജിക് എന്നറിയാത്തതിൻ്റെ പ്രശ്നമാണ്.
അതിന്റെ ലോജിക് ആലോചിക്കുന്നവന് എന്താണ് ലോജിക് എന്നറിയാത്തതിന്റെ പ്രശ്നമാണ്.
ഇപ്പോ അറബി കോളേജിലും ദർസിലൊക്കെ ബുഖാരി എടുക്കുന്ന വേളയിൽ ഉസ്താദുമാർ ഹജ്ജിന്റെ ബാബത്തിയാൽ
ഇപ്പോ അറബി കോളേജിലും ദർസിലൊക്കെ ബുഖാരി എടുക്കുന്ന വേളയിൽ ഉസ്താദുമാർ ഹജ്ജിന്റെ ബാബത്തിയാൽ
ഒന്ന് പല്ല് കാട്ടി ചിരിക്കും.
ഒന്ന് പല്ല് കാട്ടി ചിരിക്കും.
അത് ചിരിക്കേണ്ട ഒരു നേരമൊന്നുമല്ല, അവിടെ ഒരു തമാശയൊന്നുമില്ല.
അത് ചിരിക്കേണ്ട ഒരു നേരമൊന്നുമല്ല, അവിടെ ഒരു തമാശയൊന്നുമില്ല.
അങ്ങനെ റസൂൽ ഇഹ്റാം ചുറ്റി നിസ്കരിച്ചു.
അങ്ങനെ റസൂൽ ഇഹ്റാം ചുറ്റി നിസ്കരിച്ചു.
ആയിഷ ബീവിയോട് സംസാരിക്കുന്ന ആ വേളയിൽ ആ ഭാഗത്തുമ്പോ മുദരിസീങ്ങളായ മുദരിസീങ്ങൾ വലത് ഭാഗത്തെ ചുണ്ടൊന്ന് പൊക്കും.
ആയിഷ ബീവിയോട് സംസാരിക്കുന്ന ആ വേളയിൽ ആ ഭാഗത്തുമ്പോ മുദരിസീങ്ങളായ മുദരിസീങ്ങൾ വലത് ഭാഗത്തെ ചുണ്ടൊന്ന് പൊക്കും.
അത് പൊക്കാൻ അറിയാത്ത ഉസ്താദുമാർ മെനക്കെടുന്നത് കാണാം.
അത് പൊക്കാൻ അറിയാത്ത ഉസ്താദുമാർ മെനക്കെടുന്നത് കാണാം.
അത് ചിരിച്ചെന്നാക്കും.
അത് ചിരിച്ചെന്നാക്കും.
എന്തിനാണെന്നറിയോ?
എന്തിനാണെന്നറിയോ?
ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ആ ഹദീസിലെ സംഭവം ഉണ്ടാകുമ്പോൾ ആ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചിരുന്നു.
ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ആ ഹദീസിലെ സംഭവം ഉണ്ടാകുമ്പോ ആ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചിരുന്നു.
അത് റസൂലുള്ള ചിരിച്ചത് എന്തിനാന്നുള്ളത് അള്ളാഹു ആലം.
അത് റസൂലുള്ള ചിരിച്ചത് എന്തിനാന്നുള്ളത് അല്ലാഹു അഅലം.
അതിനെപ്പറ്റി പല അർത്ഥങ്ങളും പല വിശദീകരണങ്ങളും.
അതിനെപ്പറ്റി പല അർത്ഥങ്ങളും പല വിശദീകരണങ്ങളും.
ചിലപ്പോൾ ആയിഷ ബീവി എന്തെങ്കിലും തമാശ പറഞ്ഞിട്ടുണ്ടാവും.
ചിലപ്പോ ആയിഷ ബീവി എന്തെങ്കിലും തമാശ പറഞ്ഞിട്ടുണ്ടാവും.
ചിലപ്പോൾ റസൂലുള്ള ഒരു മൈതാനത്തല്ലേ ഏതെങ്കിലും ആൾക്കാരുടെ ഒരു കോമഡി കണ്ടുകൊണ്ട് ചിരിച്ചതാവാം, വെറുതെ ചിരിച്ചതാവാം, എന്തോ ഓർത്തതാവാം, പ്രകൃതിദത്തമായി ചിരിച്ചതുപോലെ ആയതാവാം, അള്ളാഹിനെ പറ്റി ആലോചിച്ചതാവാം.
ചിലപ്പോ റസൂലുള്ള ഒരു മൈതാനത്തല്ലേ ഏതെങ്കിലും ആൾക്കാരുടെ ഒരു കോമഡി കണ്ടുകൊണ്ട് ചിരിച്ചതാവാം, വെറുതെ ചിരിച്ചതാവാം, എന്തോ ഓർത്തതാവാം, പ്രകൃതിദത്തമായി ചിരിച്ചതുപോലെ ആയതാവാം, അള്ളാഹിനെ പറ്റി ആലോചിച്ചതാവാം.
എന്തിനാ ചിരിച്ചേ എന്നുള്ളതല്ല വിഷയം.
എന്തിനാ ചിരിച്ചേ എന്നുള്ളതല്ല വിഷയം.
ആ കാര്യം നടക്കുമ്പോ റസൂല് ചിരിച്ചു.
ആ കാര്യം നടക്കുമ്പോ റസൂല് ചിരിച്ചു.
ആ ഹദീസ് പറയുമ്പോ ആയിരത്തി നാനൂറ് കൊല്ലത്തിനിപ്പുറം ആ ഹദീസ് എടുക്കുന്ന ഷെയ്ഖുൽ ഹദീസ് ചുണ്ടൊന്ന് പൊക്കും.
ആ ഹദീസ് പറയുമ്പോ ആയിരത്തി നാനൂറ് കൊല്ലത്തിനിപ്പുറം ആ ഹദീസ് എടുക്കുന്ന ശൈഖുൽ ഹദീസ് ചുണ്ടൊന്ന് പൊക്കും.
ചിരിയൊന്നും വരൂല, കാരണം റസൂലുള്ളാഹിന്റെ ഹജ്ജാ പറയുന്നത്, അവിടെ ചിരിക്കാനൊന്നുമില്ല.
ചിരിയൊന്നും വരൂല, കാരണം റസൂലുള്ളാഹിന്റെ ഹജ്ജാ പറയുന്നത്. അവിടെ ചിരിക്കാനൊന്നുമില്ല, പക്ഷേ ഒന്ന് ചുണ്ടുപൊക്കും.
പക്ഷേ ഒന്ന് ചുണ്ടുപൊക്കും. ആ ചുണ്ടുപൊക്കൽ ഇന്ന് ഒരു ഇത്തിബാഇന്റെ ഭാഗമാണ്.
ആ ചുണ്ടുപൊക്കൽ ഇന്ന് ഇത്തിബാഇന്റെ ഭാഗം.
റസൂലുള്ള ഹജ്ജിന് പോകുമ്പോൾ ഒരു മരത്തിൻ്റെ അകത്തെത്തി, കസ്വാവുമ്പോ പോകുമ്പോൾ അപ്പൊ തലതാഴ്ത്തി.
റസൂലുള്ള ഹജ്ജിന് പോകുമ്പോ ഒരു മരത്തിന്റെ അകത്തെത്തി, കസ്വാവുമ്പോ പോകുമ്പോ അപ്പൊ തലതാഴ്ത്തി.
കുറേ കാലം കഴിഞ്ഞു, ആ മരമൊക്കെ മുറിച്ചു.
കുറേ കാലം കഴിഞ്ഞു, ആ മരമൊക്കെ മുറിച്ചു.
അതിലൂടെ സഹാബികൾ ഹജ്ജിന് പോവുകയാണ്.
അതിലൂടെ സഹാബികൾ ഹജ്ജിന് പോവുകയാണ്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവാണ് മുമ്പിലുള്ളത്.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവാണ് മുമ്പിലുള്ളത്.
തല ഇങ്ങനെ താഴ്ത്തി കൊടുത്തു.
തല ഇങ്ങനെ താഴ്ത്തി കൊടുത്തു.
എന്തിനാ നിങ്ങളെ തല താഴ്ത്തിയത്?
എന്തിനാ നിങ്ങളെ തല താഴ്ത്തിയത്?
കൊല്ലങ്ങൾക്ക് മുമ്പ് നബി ഹജ്ജിന് പോകുമ്പോൾ ആ ഭാഗത്തെത്തിയപ്പോൾ തല താഴ്ത്തിയിരുന്നു.
കൊല്ലങ്ങൾക്ക് മുമ്പ് നബി ഹജ്ജിന് പോകുമ്പോൾ ആ ഭാഗത്തെത്തിയപ്പോൾ തല താഴ്ത്തിയിരുന്നു.
എന്തിനാണെന്നിനി ചോദ്യമില്ല.
എന്തിനാണെന്നിനി ചോദ്യമില്ല.
അന്ന് നബി തല താഴ്ത്തിയെങ്കിൽ ഇന്ന് മരമില്ല.
അന്ന് നബി തല താഴ്ത്തിയെങ്കിൽ ഇന്ന് മരമില്ല.
ആ കസ്വായിന്റെ പുറത്തു പോകുമ്പോ തലേക്കെട്ട് അവിടെയുണ്ടായിരുന്ന മരത്തിന്റെ ചില്ലയിൽ കുരുങ്ങി വീഴാതിരിക്കാനാണ് നബി തല താഴ്ത്തിയത്.
കസ്വായിന്റെ പുറത്തു പോകുമ്പോ തലയെക്കെട്ട് അവിടെയുണ്ടായിരുന്ന മരത്തിന്റെ ചില്ലയിൽ കുരുങ്ങി വീഴാതിരിക്കാനാണ് നബി തല താഴ്ത്തിയത്.
കൊല്ലങ്ങൾക്കിപ്പുറം മരം മുറിഞ്ഞു വീണു.
കൊല്ലങ്ങൾക്കിപ്പുറം മരം മുറിഞ്ഞു വീണു.
അവിടെ ഈ തലയെക്കെട്ടിനെ അടർത്തിക്കളയുന്ന കമ്പില്ല, കൊമ്പില്ല, ചില്ലയില്ല, ശിഖരമില്ല.
അവിടെ ഈ തലയെക്കെട്ടിനെ അടർത്തിക്കളയുന്ന കമ്പില്ല, കൊമ്പില്ല, ചില്ലയില്ല, ശിഖരമില്ല.
പക്ഷേ നബി തലതാഴ്ത്തിയെങ്കിലും നമ്മളും തലതാഴ്ത്തണം.
പക്ഷേ നബി തല താഴ്ത്തിയെങ്കിലും നമ്മളും തല താഴ്ത്തണം.
തലതാഴ്ത്തിയിട്ടാണ് പിന്നെ പോവുക.
തലതാഴ്ത്തിയിട്ടാണ് പിന്നെ പോവുക.
കാറിലൂടെ പോകുമ്പോഴും ഇപ്പോൾ ഒരു വിഭാഗം ആളുകൾ, നമുക്ക് ആ ചർച്ചയിലേക്ക് തൽക്കാലം പോകണ്ട, ലാസ്റ്റ് നേരണ്ടേ പോകാം, തല ഇങ്ങനെ താഴ്ത്തി.
കാറിലൂടെ പോകുമ്പോഴും ഇപ്പോ ഒരു വിഭാഗം ആളുകൾ, നമുക്ക് ആ ചർച്ചയിലേക്ക് തൽക്കാലം പോകണ്ട, ലാസ്റ്റ് നേരണ്ടേ പോകാം, തല ഇങ്ങനെ ആ ഏരിയ കൂടി കാറിങ്ങനെ പോകുമ്പോ, ഹജ്ജിന് പോകുമ്പോ ഇപ്പൊ ഒട്ടകമല്ല കാറാന്നല്ലോ.
ആ ഏരിയ കൂടി കാറിങ്ങനെ പോകുമ്പോൾ, ഹജ്ജിന് പോകുമ്പോൾ ഇപ്പൊ ഒട്ടകമല്ല കാറാന്നല്ലോ. ഇപ്പൊ കാറാകുമ്പോൾ അമീർ വിളിച്ചു പറയും, തലയൊന്ന് താഴ്ത്തണേ, തലൊന്നിങ്ങനെ.
കാറാകുമ്പോ അമീർ വിളിച്ചു പറയും തലയൊന്ന് താഴ്ത്തണേ.
കാരണം ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് അതിലൂടെ ഒട്ടകപ്പുറത്ത് പോകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല താഴ്ത്തിയിരുന്നു.
കാരണം ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് അതിലൂടെ ഒട്ടകപ്പുറത്ത് പോകുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തല താഴ്ത്തി.